എന്നാൽ ഇന്നിപ്പോൾ കാസയുടെ തനിനിറം പുറത്തായിരിക്കുന്നു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അധിക്ഷേപം, ഏറ്റവും വലിയ അവഹേളനം ക്രൈസ്തവർ ആരാധനയോടെ ആരാധനയോടെ കാണുന്ന, അവർ ദൈവമായി കാണുന്ന യേശുവിനെതിരെ ഒരു വ്യക്തി നടത്തിയിട്ടും ഒരു വാക്കുകൊണ്ട് പോലും അതിനെതിരെ പ്രതിഷേധിക്കാൻ കാസ തയ്യാറാകുന്നില്ല എന്നിടത്താണ് അവരുടെ കാപട്യം വെളിവാകുന്നത്. ഞങ്ങൾ ക്രൈസ്തവരുടെ സംരക്ഷകരാണ് എന്ന് പറഞ്ഞ് രംഗപ്രവേശനം ചെയ്ത ഒരു സംഘടനയാണ് കാസ എന്ന് പറയുന്നത്. കാസയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അന്നേ തന്നെ പലരും പറഞ്ഞിരുന്നു, ഇത് സംഘപരിവാർ നിർമ്മിച്ചെടുത്ത ഒരു സംഘടനയാണ് കാസ എന്ന് പറയുന്നത്. ക്രൈസ്തവ സമൂഹത്തെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി, സംഘപരിവാറിലേക്ക് അടുപ്പിക്കുന്നതിന് വേണ്ടി സംഘപരിവാർ തന്നെ നിർമ്മിച്ചെടുത്ത ഒന്നാണ് കാസ എന്ന് അന്ന് തന്നെ പലരും പറഞ്ഞിരുന്നു. നമുക്കറിയാമല്ലോ, നാദിർഷ സംവിധാനം ചെയ്ത രണ്ട് സിനിമകൾ, കേശു ഈ വീടിന്റെ നാഥൻ, ഈശോ എന്നീ രണ്ട് സിനിമകൾ, ഈ രണ്ട് സിനിമകളുടെയും തലക്കെട്ടുകൾ ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കാസ വലിയ ഒച്ചപ്പാടും ബഹളവും പ്രതിഷേധവും ഒക്കെയാണ് ഉയർത്തിയത്. അവർ പറഞ്ഞത് ഞങ്ങൾ ക്രൈസ്തവരുടെ സംരക്ഷകരാണ്, ക്രൈസ്തവതക്കെതിരെ ആര് എന്ത് നടപടിയെടുത്താലും അതിനെതിരെ ശബ്ദിക്കാൻ ഞങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞാണ് ഈ പറയുന്ന രണ്ട് സിനിമകൾക്കെതിരെയും അവർ ശക്തമായ നിലപാടുമായി മുന്നോട്ട് വന്നത്. അതുപോലെ തന്നെ മമ്മൂട്ടി അഭിനയിച്ച ഭീഷ്മപർവം എന്ന് പറയുന്ന സിനിമ, അതിലെ മൈക്കിളപ്പൻ എന്ന് പറയുന്ന കഥാപാത്രം അത് ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് അപ്പോഴും ഇവർ രംഗപ്രവേശനം ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഈ അടുത്തടുക്ക് മമ്മൂട്ടിയുടെ ഇറങ്ങിയ കാതൽ എന്ന് പറയുന്ന സിനിമ, ആ സിനിമയുടെ പ്രമേയം എന്ന് പറയുന്നത് ഹോമോസെക്ഷുവാലിറ്റിയാണ് അത് ചർച്ച ചെയ്യുന്നത്. ആ ചർച്ച ചെയ്യുന്ന കഥാപാത്രങ്ങൾ ക്രൈസ്തവരാണ്, അതുകൊണ്ട് തന്നെ അതും ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് കാസ വലിയ പ്രശ്നങ്ങളാണ് ഈ പറയുന്ന കാതൽ എന്ന് പറയുന്ന സിനിമക്കെതിരെയും ഉയർത്തിയത്. അപ്പോൾ ക്രൈസ്തവ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്നത് ഞങ്ങൾ നോക്കി നിൽക്കില്ല, അതിനെതിരെ ഞങ്ങൾ പ്രതിഷേധിക്കുമെന്ന് പറഞ്ഞ സിനിമകളെ പോലും അവർ വെറുതെ വിട്ടിട്ടില്ല. ഈശോ എന്ന് പറയുന്ന സിനിമയുടെ തലക്കെട്ടിനെ പോലും അവർ വലിയ പ്രതിഷേധത്തിന് കാരണമാക്കി മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ കാസയുടെ തനിനിറം പുറത്തായിരിക്കുന്നു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അധിക്ഷേപം, ഏറ്റവും വലിയ അവഹേളനം ക്രൈസ്തവർ ആരാധനയോടെ ആരാധനയോടെ കാണുന്ന, അവർ ദൈവമായി കാണുന്ന യേശുവിനെതിരെ ഒരു വ്യക്തി നടത്തിയിട്ടും ഒരു വാക്കുകൊണ്ട് പോലും അതിനെതിരെ പ്രതിഷേധിക്കാൻ കാസ തയ്യാറാകുന്നില്ല എന്നിടത്താണ് അവരുടെ കാപട്യം വെളിവാകുന്നത്. അവർക്ക് സ്നേഹം യേശുവിനോടല്ല, ക്രൈസ്തവ സമൂഹത്തിന്റെ വിശ്വാസ വികാരങ്ങളെയെല്ലാം ചൂഷണം ചെയ്തുകൊണ്ട് അത് സംഘപരിവാർ പാളയത്തിൽ എത്തിക്കുവാനുള്ള ശ്രമമാണ് നടത്തിയിരുന്നത് എന്ന് ആദ്യമേ മുതൽ പറയുന്നവരുടെ ആ വാക്കുകളെ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ കാസയുടെ പ്രവർത്തനം എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇന്നിപ്പോൾ അത്രയും വലിയ അവഹേളനം നടത്തിയിട്ടുള്ളത് മറ്റാരുമല്ല, സി ravichandran ന്റെ വലങ്കൈയായി അറിയപ്പെടുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന വ്യക്തിയാണ് യേശുവിനെതിരെ അത്രയും വലിയ അവഹേളനം നടത്തിയിട്ടുള്ളത്. ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ അവർ ദൈവമായി കാണുന്ന യേശുവിന്റെ ജന്മദിനം ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുന്ന ആ വേളയിലാണ് ആരിഫ് ഹുസൈൻ ഇത്രയും മലിനമായ ഒരു വാക്കുകൊണ്ട് യേശുവിനെ അവഹേളിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: പിഴച്ചുപെറ്റ യേശു എന്ന വാക്കുകൊണ്ടാണ് ആരിഫ് ഹുസൈൻ യേശുവിനെ അവഹേളിച്ചിട്ടുള്ളത്. ഇത്രയും മലിനമായ വാക്കുകൾ കൊണ്ടും ആരിഫ് ഹുസൈൻ യേശുവിനെ അവഹേളിച്ചിട്ടും കാസയെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ വികാരം വ്രണപ്പെട്ടിട്ടില്ല. അത് എന്തുകൊണ്ടായിരിക്കും ക്രൈസ്തവ വികാരം വ്രണപ്പെടാത്തത് എന്ന് നിങ്ങൾക്കറിയാമോ? അഥവാ ഈ കാസ എന്ന് പറയുന്ന സംഘടനയും ആരിഫ് ഹുസൈനും സി ravichandran ഉം ഒക്കെ ഉൾക്കൊള്ളുന്ന EssenceGlobal എന്ന് പറയുന്ന സംഘടനയും ഇതെല്ലാം ഒരേ ഒരേ അച്ചിൽ നിന്ന് ഉത്ഭവിച്ച ഉൽപ്പന്നങ്ങളാണ് എന്നതുകൊണ്ടാണ് ഇവർ ആരിഫ് ഹുസൈനെ ഒരക്ഷരം കൊണ്ട് പോലും എതിർക്കാത്തത്. അവരുടെ പേജൊന്ന് എടുത്ത് നോക്കുക. അവരുടെ പേജിൽ പോലും, കാസയുടെ പേജിൽ പോലും ഇത്രയും അവഹേളിച്ച ഒരു വ്യക്തിക്കെതിരെ ഒരു വാക്കുകൾ കൊണ്ട് പോലും പ്രതിഷേധം ഉയർത്തുന്നില്ല എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ആരിഫ് ഹുസൈന്റെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയാണ് യേശുവിനെ ഇത്തരത്തിൽ അവഹേളിക്കുന്നത് എങ്കിൽ എന്തെല്ലാം പ്രതിഷേധങ്ങളായിരിക്കും കാസ സംഘടിപ്പിച്ചിട്ടുണ്ടാകുക. അപ്പോൾ പ്രിയമുള്ളവരെ, കാസ എന്ന് പറയുന്ന സംഘടനക്ക് ക്രൈസ്തവരോടല്ല സ്നേഹം, യേശുവിനോടല്ല സ്നേഹം എന്ന് മനസ്സിലാക്കാൻ ഇതിലും വലിയ ഉദാഹരണം നിങ്ങൾക്ക് വേണോ? ഇതിലും ഇതിലും മോശമായ വാക്കുകൾ കൊണ്ട് യേശുവിനെ കേരള ചരിത്രത്തിൽ ആരെങ്കിലും അവഹേളിച്ചത് നിങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവിടെ യേശുവിനെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മാതാവിനെ ഒരു മോശപ്പെട്ട സ്ത്രീയായിക്കൊണ്ടല്ലേ ഈ ഒരു വാക്കുകളിലൂടെ ചിത്രീകരിക്കുന്നത്. അപ്പോൾ ക്രൈസ്തവർ ബഹുമാനത്തോടു കൂടി കാണുന്ന, ദൈവമായി കാണുന്ന യേശുവിനെ, അവരുടെ മാതാവിനെ ഒക്കെ അവഹേളിച്ച് ഇത്രയും വലിയ പച്ച തെറി വിളിച്ച ഒരു വ്യക്തിക്കെതിരെ കാസ പോലെയുള്ള, ഞങ്ങൾ ക്രൈസ്തവരുടെ സംരക്ഷകരാണ് എന്ന് പറയുന്ന കാസ പോലെയുള്ള സംഘടന ഒരക്ഷരം മിണ്ടുന്നില്ല എങ്കിൽ, ഒരു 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 വാക്കുകൾ കൊണ്ടും അല്ല അതിനെതിരെ പ്രതിഷേധിക്കുന്നില്ല എങ്കിൽ കാസയും അവരിൽപ്പെട്ടവരാണ്. കാസയും അവരിൽപ്പെട്ടവരായതുകൊണ്ടാണ് കാസ അവർക്കെതിരെ ഒന്നും മിണ്ടാത്തത്. ഈ പറയുന്ന ആരിഫ് ഹുസൈൻ യേശുവിനെതിരെ മാത്രമല്ല ശബ്ദമുയർത്തിയിട്ടുള്ളത്, അതിനോടൊപ്പം തന്നെ മുഹമ്മദ് നബിയെയും അദ്ദേഹം അവഹേളിച്ചിരിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇവരോട് ആരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ നിങ്ങൾ ഇവരെയൊക്കെ യേശുവിനെയും മുഹമ്മദ് നബിയെയൊക്കെ നിങ്ങൾ ബഹുമാനിക്കണം, നിങ്ങൾ ആദരിക്കണമെന്ന് ആരെങ്കിലും ഇവരോടൊക്കെ പറയുന്നുണ്ടോ? അത് ആദരിക്കുന്നവർ ആദരിച്ചോട്ടെ, ബഹുമാനിക്കുന്നവർ ബഹുമാനിച്ചോട്ടെ. ഇവർക്ക് എന്താണ് പ്രശ്നമുള്ളത്? ഇവർക്ക് അവരുടെ ജോലി നോക്കിക്കൊണ്ട് അവരുടെ കാര്യം നോക്കി നടന്നാൽ പോരെ? ആരും അവരുടെ അടുത്തേക്ക് ചെല്ലുന്നില്ലല്ലോ. നിങ്ങൾ നിർബന്ധമായിക്കൊണ്ടും ഇവരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞ് ആരും ചെല്ലുന്നില്ല. യേശുവിനെ ദൈവപുത്രനായിക്കൊണ്ട് നിങ്ങൾ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ആരും അവരുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല. മുഹമ്മദ് നബിയെ നിങ്ങൾ ബഹുമാനിക്കണം, ആദരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരും അവരുടെ അടുത്തേക്ക് ചെല്ലുന്നില്ല. ആദരിക്കുന്നവർ ആദരിക്കട്ടെ, ബഹുമാനിക്കുന്നവർ ബഹുമാനിക്കട്ടെ. അതല്ലേ ഒരു മാന്യമായ നിലപാട് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഈ പറയുന്ന ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന മനുഷ്യരൂപമുള്ള ഒരു എന്തോ ഒരു സാധനം, ഈ ഒരു സാധനത്തിനെതിരെ ശക്തമായ നടപടികൾ, ശക്തമായ വികാരങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് നിയമപരമായി കൊണ്ട് തന്നെ അത് മുന്നോട്ട് പോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.